കൊല്ലം ആയൂർ കാരാളിക്കോണത്ത് കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വാഹനവുമായി കടന്നുകളഞ്ഞ മൂന്ന് യുവാക്കളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Charummood സ്വദേശി ഹക്കീം, വെട്ടിയാർ സ്വദേശി ഷമീർ, താട്ടതമല സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കക്കൂസ് മാലിന്യം കളയുവാനെത്തിയ സംഘം നാട്ടുകാരെ കണ്ടതിനെ തുടർന്ന് വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയും നാട്ടുകാർ വാഹനത്തെ പിന്തുടരുകയുമായിരുന്നു. പോലീസിൽ
എഴുപത്തി എ എൽ എഴുപത്തഞ്ച് പന്ത്രണ്ട്.
ഹലോ,
നാട്ടുകാർ വണ്ടി മൊത്തം ഇടിച്ച് മൊത്തം ഇടിച്ച് തെറിപ്പിച്ച് ഇമാരിലെ കക്കൂസ് മാലിന്യ വണ്ടിയെ അങ്ങനെ പറന്ന് വന്നുകൊണ്ടിരിക്കുക അങ്ങോട്ട്.
നെല്ലിക്കുന്നം കഴിഞ്ഞിപ്പോ
ഒരുപാട് ആൾക്കാർ ഇവരെ ഫോളോ ചെയ്ത് ബാക്ക്.
പോയൂന്നൊക്കെ ഒരു ലോഡ് ആള് വരുന്നു. പോലീസുകാരെയൊക്കെ വിളിച്ചോണ്ടിരിക്കുക.
ഏ ഞാൻ വണ്ടി എന്നെ വണ്ടി ഇടിക്കാൻ വന്ന് ഞാൻ വണ്ടി ഫോളോ ചെയ്ത് തിരിഞ്ഞോണ്ട് ഇതിനെ എന്റെ ഞാൻ മാത്രമല്ല ഒരു പത്ത് നൂറ് വണ്ടി ഇവരെ ഫോളോ ചെയ്ത് വന്നോണ്ടിരിക്കുക പല വണ്ടികളിലായിട്ട് തട്ടിയിട്ട്.
എടാ, അവൻ വീഡിയോ എടുക്കുവാടാ, അവന്റെ ഫോൺ വിളിക്കല്ലേ.
പോലീസ് വണ്ടി വരുന്നുണ്ടോ? ഇവിടെ പോലീസ് വണ്ടിയില്ല, ആരുമില്ല. ഇവർ എത്ര വണ്ടിയല്ലാത്ത തട്ടിയെന്നറിയോ?
കണ്ടോ, വടി വടിയിരിക്കുന്നുണ്ടോ വടിയിരിക്കുന്നുണ്ടോ
അമാര് അമാര് വടിയായിട്ടിരിക്കുക, വടിയായിട്ട് ഇരുന്നിട്ട് സൈഡിൽ പോണ വണ്ടികളെ ഫുൾ അടിക്കുക.
കണ്ടോ?
ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അമാര് വടിയായിട്ട് എന്നിട്ട് വടി വടിവാളുണ്ടെന്ന് തോന്നുന്നു, വടിവാളൊക്കെ എടുത്ത് വീഴുന്നുണ്ട് കേട്ടോ.
മനസ്സിലേ? എടാ, വണ്ടിയെ ഫോളോ ചെയ്ത് പോവാടാ.
വടിവാളെടുത്ത് വീഴുന്നുണ്ട്.
വണ്ടി ഇങ്ങ് തിരിച്ചിറങ്ങി നമ്മളെ മൊത്തം ഇടിച്ചേർപ്പിക്കേണ്ടിയുള്ളായിരുന്നു.
വെരി അർജന്റാണ്.
ഒരു ലോഡ് വണ്ടി അതിന്റെ പിറകെ ഉണ്ട് ഇപ്പൊ ചേസ് ചെയ്തോണ്ട്. നമ്മളിപ്പോ നെല്ലിക്കുന്നം കഴിഞ്ഞടാ. ഇവന്മാര് കൊട്ടാരക്കര റൂട്ടിലോട്ട് പോവാ ഇപ്പം. അമ്മാര് ചെറുകുളനെല്ലൂർ ഇറങ്ങിയിട്ടേ ഇടത്തോട്ട് തിരിഞ്ഞ് ഓയിൽ വഴി അങ്ങ് കയറിപ്പോന്ന്.
നെല്ലിക്കുന്നം കഴിഞ്ഞ് അവിടെ കൊട്ടാരക്കര ആരെങ്കിലും ഉണ്ടോ?
അല്ലോ സുൽത്താന.
വിവരമറിയിക്കുകയും ചെയ്തു. കൊട്ടാരക്കര ഭാഗത്ത് കൂടി അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് രക്ഷപ്പെട്ട പ്രതികളെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വാഹനവും പ്രതികളും ഹാജരാവുകയുമായിരുന്നു. ചടയമംഗലം പോലീസ് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രദേശത്തെ രോഗഭീതി പരത്തുകയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്. ചടയമംഗലം, ഇളമാട്, തോട്ടത്തറ, ചെറുവക്കൽ, കാരാളിക്കോണം തുടങ്ങിയ ഭാഗങ്ങളിൽ നിരന്തരമായി കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന വാഹനമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാരാളിക്കോണം ഭാഗത്ത് ഒരാഴ്ച മുൻപ് ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ രാത്രികാലങ്ങളിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ എത്തിയതിനെ തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളഞ്ഞത്. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത വാഹനം കോടതിയിൽ ഹാജരാക്കുമെന്ന് ചടയമംഗലം പോലീസ് അറിയിച്ചു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.